ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നവർക്കും ലാഭേച്ഛയില്ലാതെ പൂജിക്കുന്നവർക്കും അർഹിക്കുന്നതിനപ്പുറം ഭഗവാൻ തിരികെ നൽകുവച്ചാ. അച്ഛൻ സന്തോഷായിട്ടിരിക്ക.
അതെ, എനിക്ക് മറ്റൊന്നും വേണ്ട മോളെ. മോളുടെ നല്ല ഭാവി, സന്തോഷമുള്ള ജീവിതം, അത് കണ്ടാ മതി അച്ഛന്. എന്നാ അച്ഛനങ്ങോട്ട് ചെല്ലട്ടെ മോളെ. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ആലോചനയാണ് വന്നത്. എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. മീരയും കൺഫ്യൂസ്ഡാണ്. മുൻപേ അവൾക്ക് വിവാഹത്തോട് താല്പര്യമൊന്നുമില്ലല്ലോ.
അതൊക്കെ പ്രായത്തിൻ്റെ പ്രശ്നമായിട്ട് കണക്കാക്കിയാൽ മതിയെന്ന് എനിക്ക് തോന്നുന്നേ. കേട്ടെടുത്തോളം ഇതൊരു നല്ല ആലോചന തന്നെ.
എനിക്കും അങ്ങനെ തോന്നി. പിന്നെ നമ്മുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ കൊക്കിലൊതുങ്ങാത്ത ബന്ധമാണോ എന്നൊരു സംശയം. അതാണ് എന്നെ പുറകോട്ട് വലിക്കുന്നത്.
അങ്ങനെ ചിന്തിക്കണ്ട. മീരമോളെ അവർക്ക് നന്നായിട്ടറിയാം. മീരമോളുടെ സ്വഭാവ ഗുണങ്ങളുള്ള ഒരു പെൺകുട്ടിയെ കണ്ടെത്താൻ ഇക്കാലത്ത് വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ആ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒന്നും നോക്കാതെ അവരിങ്ങോട്ട് വന്ന് പെണ്ണു ചോദിച്ച് ഒരു മടിയും വിചാരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഈ വിവാഹം നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരുപാട് ആലോചിച്ചാൽ നമ്മൾ പല തടസ്സവാദങ്ങളും കണ്ടെത്തും. അങ്ങനെയൊന്നും ചിന്തിക്കാതെ മീരമോളുടെ നല്ല ഭാവിയെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നമുക്ക് ഈ കല്യാണം നടത്താം.
അവർ നല്ല കുടുംബക്കാരാ. ഇപ്പം നമ്മുടെ കുടുംബക്ഷേത്രവും അവരുടെ സ്ഥലത്തായതുകൊണ്ട് മീരയ്ക്ക് അവിടെ പൂജ ചെയ്യാനും മറ്റും ഭാവിയിൽ ഒരു തടസ്സവും ഉണ്ടാവില്ല.
ആ
അങ്ങനൊരു ഗുണം കൂടി ഈ ബന്ധം കൊണ്ടുണ്ടാവുന്നുണ്ട്.
അതെ, അത് ശരിയാ. അതും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാ.
Meera മറ്റൊരാളെ വിവാഹം കഴിച്ചാൽ അയാൾക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും അനുകൂലമായൊരു നിലപാടില്ലെങ്കിൽ Meera വലിയ കഷ്ടത്തിലായി പോവും. അതുകൂടെ ഓർക്കുമ്പോൾ ഈ ആലോചന നല്ലത് തന്നെയാണ്. ഇനി മറ്റൊരു ചിന്ത വേണ്ട എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഹരി ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സമ്മതം അവരെ അറിയിക്കണം.
ഇത്രയും നാൾ മീരയുടെ വിവാഹം പെട്ടെന്ന് നടത്തണമെന്നുള്ള ചിന്തയിലായിരുന്നു ഞാൻ. അങ്ങനെയാ ഓടിപ്പിടിച്ച് ആ ഡോക്ടറുടെ ആലോചന കൊണ്ടുവന്നത്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അതെങ്ങനെയൊക്കെയോ മാറിപ്പോയി. ഒടുവിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന് നല്ലൊരു ആലോചനയും വന്നു.
അങ്ങനെ തന്നെയാണ് കാലത്തിൻ്റെ കളി. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയൊന്നും അല്ല ജീവിതത്തിൽ സംഭവിക്കുന്നത്. അത് അതിൻ്റെ ഇഷ്ടത്തിന് പല അത്ഭുതങ്ങളും കാണിച്ചുകൊണ്ടേയിരിക്കും. എല്ലാം ഒരു ചങ്ങലയുടെ കണ്ണികൾ പോലെ ബന്ധിക്കപ്പെട്ടിരിക്കുക. അതിൻ്റെ ഒരു ഭാഗം മാത്രം കണ്ടാൽ ആർക്കും ഒന്നും മനസ്സിലാവില്ല. ഭഗവാന്റെ വിഗ്രഹം അന്ന് വീട്ടിൽ നിന്ന് മോഷണം പോയതുകൊണ്ടല്ലേ ഇന്ന് മീരയ്ക്ക് ഇങ്ങനെ ഒരു ആലോചന വന്നത്? Meera കമ്പനിയിൽ നിന്ന് ലീവ് എടുത്തതും MD മീരയെ പിരിച്ചുവിട്ടതും അമ്മ വന്നവളെ തിരിച്ചെടുത്തതും പിന്നെ ക്ഷേത്രത്തിന് സ്ഥലം തന്നതും മീരയുടെ ജാതകം അവരുടെ കയ്യിൽ കിട്ടിയതും എല്ലാം ഒരു ചങ്ങലയുടെ കണ്ണികളാ. ഇതിൻ്റെ എല്ലാം തുടക്കം വിഗ്രഹത്തിൻ്റെ നഷ്ടപ്പെടലിലൂടെ ആയിരുന്നു. ശരിയല്ലേ?
ശരിയാ.
ആ, അമ്മ പറയും പോലെ ഇതാണ് ഭഗവാന്റെ ലീല. ഈശ്വരന്റെ തിരക്കഥയിലെ കഥാപാത്രങ്ങൾ മാത്രമാണ് നമ്മൾ. കഥയിലെ സംഭവങ്ങളെല്ലാം ഭഗവാൻ മാത്രമേ അറിയൂ. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാം നല്ലതിനു വേണ്ടിയാ. എന്തോ വലിയ ആലോചനയിലാണല്ലോ.
ഞാൻ നമ്മുടെ മീരയുടെ കാര്യം ആലോചിക്കുകയായിരുന്നു.
മീരയുടെ കാര്യം എന്താ ഓർക്കാൻ?
അല്ല മനോജേട്ടാ, അവൾക്ക് ഇപ്പൊ വന്ന ഈ കല്യാണാലോചന നടന്നാലുള്ള കാര്യം ഞാൻ ഓർത്തെ.
നടന്നാലെന്താ, അവൾ സുഖമായിട്ട് ജീവിക്കും.
ഓ, നിങ്ങളോട് പറയാൻ വന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
എന്റെ മനോജേട്ടാ, മീരയ്ക്കിപ്പൊ വന്ന ആലോചന ദേവാ ബിൽഡേഴ്സിന്റെയാ. അവരുടെ പ്രൗഢിയും പ്രതാപവും നിങ്ങൾക്കറിയാവുന്നതല്ലേ?
അതെ, അതുകൊണ്ടല്ലേ ഇത് നല്ല ആലോചനയാണെന്ന് ഞാൻ കരുതുന്നേ. പണം കൊണ്ട് മാത്രമല്ല, അറിഞ്ഞിടത്തോളം അവരെല്ലാം നല്ല ആളുകൾ തന്നെ.
മീരമോളുടെ ഭാഗ്യം, അങ്ങനെ വേണം കരുതാൻ.
എന്റെ മനോജേട്ടാ, ഇത്രയും സാമ്പത്തിക ചുറ്റുപാടുള്ളവരെ എന്തിനാ അവർക്കൊപ്പമുള്ള ആലോചന നോക്കാതെ നമ്മളെ പോലെയുള്ളവരുമായിട്ട് ബന്ധുത്വത്തിന് തയ്യാറാവുന്നത്? അതിന് പിന്നിൽ എന്തോ ഇല്ലേ?
എന്തില്ലെന്ന്?
ആ ചെറുക്കന് ഇനി വല്ല സ്വഭാവദൂഷ്യമുള്ളതാണെങ്കിലോ?
നിനക്കെങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നേ? സ്വഭാവദൂഷി ആ ചെറുക്കനല്ല, നിനക്കാ നല്ല ഒന്നാം തരം അസൂയ.
ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അങ്ങനെ ആവാലോ. അല്ലെങ്കിൽ Meera അവരുടെ സ്റ്റാഫ് ആയിരുന്നില്ലേ?
അതെ, അപ്പൊ ഒരു മീരമോളെ ശരിക്കും അടുത്തറിഞ്ഞു. അല്ലെങ്കിൽ തന്നെ മീരയെ പോലുള്ള പെൺകുട്ടികൾ എത്ര പേര് കാണും ഈ നാട്ടിൽ? അവളുടെ സ്വഭാവത്തിന് ഈ വന്ന ആലോചന ചെറുതാണെന്നേ ഞാൻ പറയും. പിന്നെ ദേവലോകം വീട്ടുകാർക്ക് പണത്തിന്റെ യാതൊരു ആവശ്യവുമില്ല. അവർക്ക് വേണ്ട നല്ലൊരു പെൺകുട്ടിയെ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആലോചനയായിട്ട് അവരിങ്ങോട്ട് വന്നേ. ധന്യ, മീരമോൾ ആർക്കാടി ഇഷ്ടമാകത്തെ? ഈ ആലോചന നടന്നാൽ അത് മീരമോൾക്കല്ല, ആ പയ്യന്റെയും വീട്ടുകാരുടെയും ഭാഗ്യമാണെന്നേ ഞാൻ പറയും.
നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാ. Meera നല്ല കുട്ടി തന്നെയാ. അവൾ എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും. ഈ ആലോചനയും നല്ലതാ.
അല്ല, ഇതല്ലല്ലോ നീ ഇതുവരെ പറഞ്ഞത്.
അല്ല, ഈ വിവാഹം നടന്ന വലിയ ബന്ധത്തിന്റെ അഹങ്കാരം ബീനയ്ക്കുണ്ടാവില്ലേ?
ആ ആ ആ ആ
ഇത് പറഞ്ഞാവും അവൾ എന്റെ മുന്നിൽ ആളാവുന്നത്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല.
അപ്പൊ അതാണ് കാര്യം. ബീന നിന്റെ മുന്നിൽ ആളാകുമെന്ന പേടി കാരണം മീരമോളുടെ വിവാഹം മുടക്കണം. ധന്യെ, കഷ്ടം, പരമ കഷ്ടം. ധന്യ, എങ്ങനെയാ നിനക്കിത്ര ക്രൂരമായിട്ട് ചിന്തിക്കാൻ പറ്റുന്നേ? അമ്മയില്ലാതെ വളർന്ന കുട്ടിയാ അവള്. എന്നിട്ട് മായ പോയപ്പോ അവളെ ഇവിടെ നിർത്തി സംരക്ഷിക്കേണ്ടത് നമ്മളായിരുന്നു. അത് ചെയ്യാൻ നീ മനസ്സ് കാണിച്ചില്ല. ഇപ്പോ അവൾക്കൊരു നല്ല ജീവിതം വരുന്നതിൽ സന്തോഷിക്കുന്നതിന് പകരം കുശും പറഞ്ഞു.
ഞാൻ പറഞ്ഞത് ശരിയല്ലേ മനോജേട്ടാ? ബീനയെ നിങ്ങൾക്കറിയാവുന്നതല്ലേ? സത്യം പറയാലോ, ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടങ്ങണമെന്ന് തന്നെയാ എന്റെ ആഗ്രഹം.
ധന്യം, പറയാനുള്ളത് മര്യാദയ്ക്ക് ഞാൻ നിന്നോട് പറഞ്ഞു. ഇനി നീ നാവെടുത്ത് വളച്ച് മീരമോളുടെ നല്ല ഭാവിക്ക് എന്തെങ്കിലും തകരാറ് വന്നാൽ
ഞാൻ അത്ര വലിയ ശുദ്ധാത്മാവൊന്നുമല്ല. സാധാരണ ഒരു മനുഷ്യ സ്ത്രീയാ. അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ടാവും. അതൊന്നും അത്ര വലിയ തെറ്റൊന്നുമല്ല. പിന്നെ ഞാനായിട്ട് ഉണ്ടാക്കിക്കൊടുത്ത ജീവിതം വെച്ച് ബീന എന്റെ മുൻപിൽ ആളാവുന്നത് കണ്ട് സന്തോഷിക്കാനും എനിക്ക് പറ്റില്ല. എനിക്ക് വലുത് എന്റെ മക്കളും എന്റെ കുടുംബവും തന്നെയാ. അതിനു മുകളിൽ ഭാഗ്യം വേറെ ആർക്കുണ്ടാവാനും ഞാൻ ആഗ്രഹിക്കില്ല.
നിന്നോട് സംസാരിച്ചാൽ ശരിയാവില്ല. വിവരക്കേട് നിന്റെ കൂടെ പറപ്പാ. നീ എന്തൊക്കെ കുശുമ്പ് പറഞ്ഞാലും മീരമോൾക്ക് വിധിച്ചത് അവൾക്ക് കിട്ടുക തന്നെ ചെയ്യും.
അതെ, ചേച്ചിയുടെ താല്പര്യം കൂടെ ഓർത്തിട്ടായി ഈ ആലോചനയായിട്ട് മുന്നോട്ട് പോയത്. ആ ശരി, ഞാൻ പറയാം. ആദർശ് ഇവിടെ തന്നെയുണ്ട്, ഞാൻ പറഞ്ഞേക്കാം ചേച്ചി. ഓക്കെ. സുഭദ്രേച്ചിയാ മീരയുമായിട്ടുള്ള ആലോചന നടത്തിയത് ചേച്ചിക്ക് ഒരുപാട് സന്തോഷമായി.
ആന്റിക്കായിരുന്നല്ലേ ഈ വിവാഹത്തോട് ഏറ്റവും താല്പര്യം.
ആ അതെ, മീരയെ ആദ്യം കണ്ടപ്പോ തന്നെ ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടമായതാണ്. നിന്നെ പ്രത്യേകം തിരക്കിയെന്ന് പറയണമെന്നും പറഞ്ഞു.
ഞാൻ ആന്റി വിളിച്ചോളാം അമ്മേ.
ഇതാരാ വിളിക്കുന്നത്?
അറ്റൻഡ് ചെയ്യേ, ബിസിനസ് ആവശ്യത്തിന് ആരെങ്കിലും വിളിക്കുന്നതാവും.
ഹലോ, അതെ മാധവിയാണ്. ശരിയാണ്, അങ്ങനെ ഒരു ആലോചന നടക്കുന്നുണ്ട്. അതെ. നിങ്ങളാരാ? ഇതൊക്കെ നിങ്ങളെങ്ങനെ അറിഞ്ഞു? ഞങ്ങൾ അന്വേഷിച്ചോളാം. പേര് പറയാൻ താല്പര്യമില്ലാത്ത ഒരാളുടെ വാക്കിന് അത്രയ്ക്ക് പ്രാധാന്യം ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ. ശരി. ശ്ശേ, ആരായിരിക്കും?
ആരമ്മേ വിളിച്ചത്? എന്താ പ്രശ്നം?
ആരോ അസൂയക്കാരാണ്. നിന്റെ മീരയുടെയും വിവാഹം നടത്താൻ പാടില്ലെന്ന്. മീരയ്ക്കെന്തോ മാരക രോഗമുണ്ടെന്ന്. വിവാഹം നടത്തിയ നീ കഷ്ടപ്പെടുമെന്നാ പറയുന്നത്.
എന്ത് വിവരക്കേടാ അത്? ആരാ ഇങ്ങനെ വേണ്ടാത്ത വിവരങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്?
ആർക്കറിയാം, അയാൾക്ക് പേര് പറയാൻ താല്പര്യമില്ലെന്ന്. നീ ഇതൊന്നും കാര്യാക്കണ്ട. ഒരു വിവാഹാലോചന നടക്കുന്ന സമയത്ത് ഇത്തരം കല്യാണം മുടക്കികൾ ഇറങ്ങാറുണ്ട്. അത് മൈൻഡ് ചെയ്യാതിരിക്കുന്നതാ നല്ലത്.
എന്നാലും ആർക്കാണ് ഇത്രയ്ക്ക് ബുദ്ധിമുട്ടെന്ന് അറിയണമല്ലോ. ആ നമ്പറും തന്നെ.
വേണ്ട മോനെ, നീ ഇനി ഇതിന്റെ പുറകെ ഒന്നും പോകണ്ട. ഒരു കോള് വന്ന് നമ്മളതിന് വില കൊടുക്കുന്നില്ലെങ്കിൽ കഴിഞ്ഞില്ലേ? എടാ, പണ്ട് കാലം മുതലേ ഇത്തരം കല്യാണം മുടക്കൽ നമ്മുടെ നാട്ടിലുള്ളതാ. മറ്റുള്ളവരുടെ സന്തോഷം തല്ലിക്കെടുത്തുമ്പോ ഇത്തരക്കാർക്കൊരു പ്രത്യേക സന്തോഷമുണ്ട്.
എന്നാലും ഇതൊക്കെ മോശമല്ലേ അമ്മേ? ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്ന പരിപാടിയല്ലേ ഇത്?
ഇങ്ങനെയൊരു വാർത്ത കേട്ടാ ഉടനെ ചാടിത്തുള്ളുന്ന എത്ര ആൾക്കാരിന്നുണ്ട്.
അതൊക്കെ ശരിയാ മോനെ. കാലം എത്രയൊക്കെ മാറിയാലും ആളുകളുടെ മനോഭാവം മാറില്ല. കാര്യങ്ങൾ നമ്മൾ വകതിരിവോടെ കൈകാര്യം ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. മീരയ്ക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമ്മളോട് മീരയുടെ വീട്ടുകാർ മറച്ചു വെക്കില്ലെന്നാണ് എന്റെ വിശ്വാസം. പിന്നെ ഒരിക്കൽ ഓഫീസിൽ വെച്ച് മീരയ്ക്ക് വയ്യെന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. ചിലപ്പോ അത് വല്ലതും ആവും വിളിച്ചയാൾ ഉദ്ദേശിച്ചത്.
അതെ, മനുഷ്യരായിട്ടുള്ളവർക്ക് അസുഖം വരുന്നത് സർവ്വസാധാരണമാ. അത് ഇങ്ങനെ മാറാരോഗം പോലെ വലുതാക്കി പറയേണ്ട കാര്യമില്ലല്ലോ.
നീ അതങ്ങ് വിട്ടേക്ക് മോനെ. ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ അസൂയക്കാരുടെ പണിയാണെന്ന്. നിന്റെ കല്യാണമെന്ന് പറഞ്ഞാൽ അതെല്ലാവരും ശ്രദ്ധിക്കുന്നതാ. മീഡിയക്കാരുൾപ്പെടെ സമൂഹത്തിലെ ഒട്ടുമിക്ക ആൾക്കാരുടെ ഇടയിലും ഈ ന്യൂസ് എത്തും. അപ്പൊ പിന്നെ അത് കേൾക്കുന്നതിൽ നല്ലതും മോശമായിട്ടുള്ള ആളുകളുണ്ടാവും. അതിലൊരാള് അങ്ങനെ കരുതിയാ മതി.
അമ്മ പറയുന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഇനി ഇത് അമ്മയുടെ മനസ്സിൽ ഇട്ടേക്കണ്ട, മറന്നേക്ക്.
മോളെ, മോളെ, നിനക്കെന്താ പറ്റിയത്? രാവിലെ എണീറ്റ് വിളക്കൊന്നും വെച്ചില്ലല്ലോ.
അത് അച്ഛാ.
എന്താ മോളെ, മോളുടെ ശബ്ദമൊക്കെ വല്ലാതിരിക്കുന്നല്ലോ. ഈശ്വര, നന്നായിട്ട് പനിക്കുന്നുണ്ടല്ലോ. ഇതെന്താ പെട്ടെന്ന് പറ്റിയത്?
സാരമില്ല അച്ഛാ, ചെറിയ പനിയുള്ളൂ.
ചെറിയ പനിയോ? ചുട്ടുപൊള്ളുന്ന ചൂടുണ്ട്. മോൾ എനിക്ക് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം.
വേണ്ട അച്ഛാ, അത്രയ്ക്കൊന്നുമില്ല.
ആരാ പറഞ്ഞത്? മോൾക്ക് നന്നായിട്ട് പനിക്കുന്നുണ്ട്, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ.
അച്ഛൻ പേടിക്കാതെ, എനിക്കൊന്നുമില്ല. ഇതൊരു ചുക്കാപ്പി കുടിച്ചാ മാറും.
വേണ്ട മോള് വേഗം എഴുന്നേൽക്ക്, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാം. മോള് രാവിലെ എഴുന്നേൽക്കാത്തപ്പോഴേ അച്ഛന് തോന്നി എന്തോ വയ്യായികയുണ്ടെന്ന്. അച്ഛൻ റെഡിയായിട്ട് വരാം.
ധന്യേ, ധന്യേ,
ദാ വരുന്നു അമ്മേ.
എന്താ അമ്മേ?
മനോജ് ഇറങ്ങിയോ?
ഇല്ല, പോവാൻ വേണ്ടി റെഡിയാവുന്നു.
ഞാനും കൂടി പോയാലോന്ന് ഓർക്കുക. ഇവിടെ ഇരുന്നാ മനസമാധാനം കിട്ടില്ല.
അമ്മ ഇങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. മീരയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതല്ലേ.
അതല്ല മോളെ, ഇപ്പൊ Meera അടുപ്പിച്ച് രണ്ടു പ്രാവശ്യം ആശുപത്രിയിലായില്ലേ? എനിക്കെന്തോ ആലോചിച്ചിട്ടാകെ ഒരു വെപ്രാളം.
നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മനോജേട്ടനാണെങ്കിൽ കേട്ട പാതി കേൾക്കാത്ത പാതി ആശുപത്രിയിലേക്ക് പോകാൻ റെഡിയായി തുടങ്ങി. ഡോക്ടറെ കാണുമ്പോ 2 ഗുളികയും മരുന്ന് കൊടുക്കും. ചിലപ്പോ ഒരു ദിവസം ഡ്രിപ്പ് ഇടും. അത് കഴിയുമ്പോ വീട്ടിൽ പറഞ്ഞേക്കും. അതിനി വീടടച്ച് എല്ലാരും കൂടി ആശുപത്രിയിലേക്ക് പോകുന്ന എന്തിനാ? ഹരിയാണെങ്കിൽ മെഡിക്കൽ റെപ്രസെന്റേറ്റീവാ. അസുഖങ്ങളെക്കുറിച്ചും മരുന്നുകളെക്കുറിച്ചുമൊക്കെ നല്ല ധാരണയുണ്ട്. ഇക്കാലത്ത് എന്ത് അസുഖം വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ രക്ഷിച്ചെടുക്കാന്ന് ഹരിക്കറിയാം.
ഹരിയെ Meera യുടെ അച്ഛനാ. സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോ അച്ഛനമ്മമാർക്കുണ്ടാകുന്ന പരിഭ്രമം എന്താന്ന് ഞാൻ നിനക്ക് പറഞ്ഞുതരേണ്ട കാര്യമില്ലല്ലോ. മരുന്നിനെക്കുറിച്ച് അറിഞ്ഞെന്ന് കരുതി അസുഖത്തിന് കുറവൊന്നും വരില്ല.
വേണ്ട, പക്ഷെ പല സമയത്തും ഹരിക്ക് പോലും ഇല്ലാത്ത ടെൻഷനാ മനോജേട്ടനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഹരിയെങ്കിലും നിങ്ങൾ രണ്ടുപേരെയും ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
നീ എന്തിനാ ധന്യെ ഇങ്ങനെ കാട് കയറി ചിന്തിക്കുന്നത്? അമ്മയില്ലാത്ത കുട്ടിയാ Meera, അവക്ക് ഞങ്ങളൊക്കെയല്ലേ ഉള്ളൂ. അതെന്താ നീ മനസ്സിലാക്കാത്തത്?
എന്താ അമ്മേ?
ഒന്നുമില്ല, ഞാനും കൂടി നിന്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വന്നാലോന്ന് ആലോചിക്കായിരുന്നു.
വേണ്ടമ്മേ, ഈ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് വന്നാൽ ശരിയാവില്ല. ഇപ്പം എല്ലായിടത്തും വൈറൽ ഫീവറൊക്കെ ഉള്ള സമയമാണ്. Meera യ്ക്ക് പനിയായിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുന്നത്. ഈ ഒരവസ്ഥയിൽ അമ്മ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ ശരിയാവില്ല. പകർച്ചപ്പനി വല്ലതും വന്നാൽ അത് വലിയ പ്രശ്നമാവും. അമ്മ വിഷമിക്കണ്ട, Meera യ്ക്ക് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് പനിയുണ്ട്, അത് ഈ കാലാവസ്ഥ മാറിയതിൻ്റെ ആയിരിക്കും. മരുന്ന് കഴിച്ചാൽ പെട്ടെന്ന് ശരിയായിക്കോളും. ആശുപത്രി ചെന്നിട്ട് ഞാൻ അമ്മയെ വിളിക്കാം.
ശരി മോനെ, എന്നാ നീ ചെന്നിട്ട് എന്നെ വിളിച്ച് വിവരം പറഞ്ഞാ മതി.
എന്നാ ഞാൻ പോയിട്ട് വരാം തന്നെ.
വൈകിട്ടിങ്ങ് വരുമോ അതോ ആശുപത്രി തന്നെ നിൽക്കുവോ? അല്ല, Meera യെ ഡിസ്ചാർജ് ചെയ്തില്ലെങ്കിൽ അവിടെ നിൽക്കുമോന്നറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഹരി അവിടെ ഉണ്ടല്ലോ, ഞാൻ തിരിച്ചു വരും. അമ്മേ, ഞാൻ ഇറങ്ങാം.
ഓ, Meera യെ നോക്കാനും സ്നേഹിക്കാനും എത്ര ആൾക്കാരാ. മായ മരിച്ചെങ്കിലും അവൾക്കൊരു കുറവും വന്നിട്ടില്ലെന്നാ എനിക്ക് തോന്നാറുള്ളത്. അമ്മേ, ആ ദേവാ ബിൽഡേഴ്സുകാരെ Meera കല്യാണം ആലോചിച്ച കാര്യം മനോജേട്ടൻ പറഞ്ഞില്ലേ?
പറഞ്ഞു. അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഹരിയും എന്നെ വിളിച്ചിരുന്നു.
അവര് നല്ല കൂട്ടരാന്നാ എനിക്കും തോന്നിയത്. മീരമോൾ ആ വീട്ടിലേക്ക് ചെല്ലുന്നത് അവർക്കും ആ വീട്ടുകാർക്കും നല്ലതായിരിക്കും.
അതൊക്കെ ശരിയാ. എന്നാലും മീരയ്ക്ക് ഇങ്ങനൊരു അസുഖമുള്ള സ്ഥിതിക്ക് ഇപ്പോഴീ കല്യാണമൊക്കെ നടത്തേണ്ട ആവശ്യമുണ്ടോ?
അതിന് മീരയ്ക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
അങ്ങനെ അല്ലല്ലോ അമ്മേ. കുട്ടിക്കാലം മുതൽക്കേ അവൾക്ക് വയ്യായികയുണ്ടെന്ന് നമുക്കറിയാം. അതിന്റെ തുടർച്ചയാ ഇടയ്ക്കിടയ്ക്ക് ഈ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവല്. ഇതൊക്കെ മറച്ചു വെച്ച് നമ്മൾ കല്യാണം നടത്തുന്നത് ശരിയല്ല. ഒന്നുകിൽ അസുഖം പൂർണ്ണമായിട്ടും ഭേദാവണം, അല്ലെങ്കിൽ അവരോട് സത്യം പറഞ്ഞ് വിവാഹം നടത്തണം. അതാണ് അതിന്റെ ശരി. അല്ലെങ്കിൽ നമ്മൾ അവരെ ചതിക്കുന്നതിന് തുല്യാവും. ആർഭാടായിട്ട് കല്യാണം നടത്തുന്നതിലല്ലല്ലോ കാര്യം, അതിനുശേഷം സന്തോഷമായിട്ട് ജീവിക്കുന്നതിലല്ലേ. ഒരു അസുഖക്കാരിയാണ് വിവാഹം കഴിച്ചതെന്ന് ഭർത്താവായി വരുന്നയാൾക്ക് മനസ്സിലൊരു തോന്നലുണ്ടായാ പിന്നെ അവരുടെ ജീവിതത്തിന്റെ താളം തെറ്റാൻ വേറെ എന്തെങ്കിലും വേണോ?
ഇതേ നമ്മൾ അങ്ങോട്ട് കല്യാണം ആലോചിച്ചു പോയതൊന്നുമല്ല, അവരിങ്ങോട്ട് വന്ന് മീരയെ മരുമകളായി വേണോന്ന് ആവശ്യപ്പെട്ടതാ. ഒന്നും മറച്ചുവെച്ച് ആരെയും നമ്മൾ ചതിക്കൊന്നുമില്ല. ആലോചന മുറുകി വിവാഹം നടക്കുന്ന അവസ്ഥയിലേക്ക് വന്നാ എല്ലാം അവരോട് പറയും. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും അവർക്കുണ്ട്. മീരമോൾക്കൊരു ആപത്തും വരാതെ ഭഗവാൻ അവളെ കാത്തോളും, അതെനിക്ക് ഉറപ്പാ. ധന്യ പറയുന്നത് പോലെ അവളുടെ ജീവിതത്തിൽ ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല.
May come in?
ആ, വരൂ, ഇരിക്കൂ. ഹരിക്ക് നല്ല ടെൻഷനുണ്ടല്ലോ.
എത്ര വർഷമായി ഞാൻ ഈ ടെൻഷനുമായിട്ട് നടക്കുന്നു. മീരയ്ക്ക് ചെറിയൊരു അസുഖം വന്നാൽ പോലും എനിക്ക് ടെൻഷനാ. പണ്ട് മീരയ്ക്ക് ഇങ്ങനെ വയ്യായിക ഉണ്ടെന്ന് അറിഞ്ഞ സമയത്ത് എൻ്റെ വൈഫ് മോളൊന്ന് തുമ്മിയതിന് പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് ഞാൻ പോലും മായയെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാനും അതേ മാനസികാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക എന്ന് എനിക്ക് തോന്നുക.
ഇങ്ങനെ ഭയന്നതുകൊണ്ടൊരു കാര്യമില്ല ഹരി. ഇതൊരിക്കലും മാറ്റാൻ പറ്റില്ലെന്ന സത്യം നമുക്കറിയാം. കാരണം മീരയ്ക്കിത് ജന്മനാ ഉണ്ടായതാണ്. ചിലർക്കൊക്കെ ഒരു ഏജ് കഴിയുമ്പോൾ ശരീരം ഇത് സ്വയം ശരിയാക്കാറുണ്ട്. മീരയുടെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചില്ല.